ത്രിയേക ദൈവത്തിൻ്റെ അത്യുന്നതമായ നാമം, അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ, പുകഴ്ത്തപ്പെടട്ടെ. ദൈവം തൻ്റെ ധാരാളമായ കൃപ നമ്മുടെ മേൽ പകരട്ടെ. തൻ്റെ ഹിതത്തിനൊത്തവണ്ണം നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാൻ തക്കവണ്ണം നാം നേരിടുന്ന ഏതൊരു പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനും അതിനെങ്ങനെ തരണം ചെയ്യണമെന്ന് മനസ്സിലാക്കുവാനുമെല്ലാം ഈ തിരുവചന ധ്യാനവും പഠനവുമെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മോട് കൂടിയിരുന്ന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. 141-ാമത്തെ സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗം നമ്മൾ ചിന്തിച്ചു. 5 വരെയുള്ള വാക്യങ്ങൾ, 10 വാക്യങ്ങളുണ്ട്. തുടർന്ന് 6 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു സന്ധ്യാ പ്രാർത്ഥന, ഒരു സന്ധ്യായാഗം, യാഗത്തെ തുല്യമായ പ്രാർത്ഥന ഇവിടെ കാണപ്പെടുകയാണ്. ഞാൻ എൻ്റെ കൈകൾ മലർത്തുന്നത് സന്ധ്യായാഗമായി തീരട്ടെ എന്നാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇത്രമാത്രം ഈക്വലൈസ് ചെയ്ത് താരതമ്യപ്പെടുത്തി പറഞ്ഞിരിക്കുന്നതാണ് ഒരു ഭക്തൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്, ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ ദൈവത്തോട് ഒരു തുറന്ന മനസ്സോടെ കൈകൾ നിങ്ങളിലേക്ക് മലർത്തുമ്പോൾ അത് തൻ്റെ ആ ഓപ്പൺനെസ്, ദൈവത്തിൻ്റെ ഭാഗം ഒന്നും മറയ്ക്കുവാനില്ല, ദൈവം എല്ലാം അറിയുന്നു എന്നുള്ള ഏറ്റുപറച്ചിലാണ് കൈകൾ മലർത്തുന്നത്. അങ്ങനെ തങ്ങൾ സമ്പൂർണ്ണമായി ആശ്രയിക്കുന്നവരെ ദൈവം സഹായിക്കുക തന്നെ ചെയ്യും. ഇവിടെ നമ്മൾ കാണുകയാണ്, എൻ്റെ വായ്ക്കൊരു കാവൽ നിർത്തണം, അധരങ്ങളുടെ ലംഘനം. 140 141 വരുമ്പോൾ 140-ലാണ് ഭയങ്കരമായ തിന്മ നമ്മൾ കണ്ടത്. എന്നാണ് ദോഷം. അതായത് പാമ്പിന് പല്ലിലാണ് വിഷമെന്ന് പറയും, തേനീച്ചയ്ക്കും കുളവിക്കും അതിൻ്റെ തലയിലാണ് വിഷമെന്ന് പറയും, കൊമ്പുകൾ തലയിലാണ്, തേളിന് വാലിലാണ് വിഷമെന്ന് പറയും എന്ന് പറഞ്ഞതുപോലെ തന്നെ നാവിനെക്കുറിച്ച് പറയുക, അത് അടങ്ങാത്ത ദോഷം, വിഷം നിറഞ്ഞതെന്നൊക്കെ പറയുകയാണ്. യാക്കോബിൻ്റെ ലേഖനത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ തന്നെയും 147 നമ്മൾ കണ്ടു, അത് ഉഗ്രസർപ്പം പോലെ, സർപ്പത്തിൻ്റെ വിഷം പോലെ, അണലി വിഷമെന്നൊക്കെ പറയുന്നത്, വെനം ഏറ്റവും വീര്യമുള്ള ഇതാണ് വിഷം, അണലി വിഷമെന്ന് പറയുന്നത്. ഏതായാലും ഇവിടെ 141-ാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ ദാവീദ് അതിനോട് ചേർത്ത് തന്നെ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിരിക്കാം. ഈ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈ അധ്യായങ്ങൾ നമ്മൾ തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ ആദ്യം ഇങ്ങനെ ഒരു ക്രമീകരണമില്ലായിരുന്നു. പിൽക്കാലത്താണ് ഇങ്ങനെ അധ്യായങ്ങളൊക്കെ ആയിട്ട് ക്രമീകരിക്കപ്പെട്ടത്. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ തന്നെ പലരിൽ കൂടെയും അത് ചെയ്തെടുത്തതായിരിക്കാം. അതും ഏതായാലും അതെല്ലാം വളരെ അർത്ഥവത്തായിട്ട് വരികയാണ്. ഇവിടെ അതിനുവേണ്ടി ഒരു പ്രാർത്ഥന, എൻ്റെ വായിക്ക് കാവൽ നിർത്തണം, ഒരു കാവൽ നിർത്തി എൻ്റെ അധരദ്വാരം കാക്കണമെന്ന് പ്രാർത്ഥിക്കുക. പിന്നെ പ്രവർത്തികൾ, ദുഷ്പ്രവർത്തിക്കാരോടുകൂടി ദുഷ്പ്രവർത്തികൾ ഇടപെടുവാൻ എൻ്റെ ഹൃദയത്തെ ദുഷ്കാര്യത്തിന് ചായ്ക്കരുത്. വാക്കിൽ തെറ്റാൻ പാടില്ല, പ്രവൃത്തിയിൽ തെറ്റാൻ പാടില്ല എന്നുള്ള പ്രാർത്ഥന ദാവീദ് ദൈവത്തിന് സമർപ്പിക്കുക. തുടർന്ന് നീതിമാനെന്നെ അടിക്കുന്നത് ദയ, അവനെന്നെ ശാസിക്കുന്ന തലയ്ക്കെണ്ണ, എൻ്റെ തലേനെ വിലക്കാതിരിക്കട്ടെ.
ഇനി അവർ ചെയ്യുന്ന ദോഷങ്ങൾക്കെതിരെ എനിക്ക് പ്രാർത്ഥനയുള്ളൂ എന്നുള്ളൊരു സമാശ്വാസം തൻ്റെ ഒരു തീരുമാനോടെ പറയുകയാണ് ദാവീദ്. നീതിമാൻ ദുഷ്ടനല്ല, നീതിമാൻ എന്നെ ശാസിക്കുകയോ അടിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്നതൊക്കെ എനിക്ക് അത് വിലക്കാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്. ഈ ശാസന കൂട്ടാക്കാത്തൊരു തലമുറ. തീമോത്തിയോസിനോട് പൗലോസ് അപ്പോസ്തലൻ പറയും, നീ അവരെ കഠിനമായി ശാസിക്കാൻ പറയുന്നുണ്ട്. ഒരു താൻ ഉൾപ്പെട്ടിരിക്കുന്ന സഭയോടെ അവരെ നീ കഠിനമായി ശാസിക്കാനാണ് പറയുന്നത്. അപ്പം ശാസനയും ഒക്കെ അത് ഗുണീകരണം അത് ആവശ്യമാണ് അല്ലേ? പക്ഷെ ഇന്ന് ശാസന വെറുക്കുന്ന ഒരു ജനം, അപ്പോൾ അത് അവിടെ അധോഗതി പ്രാപിക്കുമെന്നാണ് പറയുന്നത്. ശാസന വെറുക്കുന്ന ജനത്തിനവിടെ അത് അവിടെ അഭിവൃദ്ധി ഉണ്ടാകുകയില്ല, നാശത്തിലേക്ക്, പെട്ടെന്ന് നാശത്തിലേക്ക് വഴുതിപ്പോകും. ഇവിടെ പറയുകയാണ്, തുടർന്ന് അവിടെ പറയുകയാണ്, അവരുടെ ന്യായാധിപന്മാരെ പാറയിൽ നിന്ന് തള്ളിയിടും. കാണോ, അതിൻ്റെ ഫലമാണ്. എൻ്റെ വാക്കുകൾ ഇമ്പമുള്ളവയാകിയാൽ അവർ അവയെ കേൾക്കും. അവരുടെ ന്യായാധിപന്മാരെ പാറമേൽ നിന്ന് തള്ളി. കാരണം ശരിക്കുമല്ല ന്യായം വിധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ മുമ്പ് ഓർപ്പിച്ചോന്നറിയില്ല, അതായത് നീതിപീഠത്തിൽ ഈ കണ്ണുകൾ കെട്ടപ്പെട്ടിരിക്കുന്ന ഒരു സ്റ്റാച്ചു ഉണ്ടല്ലോ, അതെന്താ പറയുന്നത്, ഈ നീതിദേവത അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും അത് വെക്കുന്നത്. ഇങ്ങനെ കയ്യിൽ ത്രാസ് പിടിച്ചിട്ട് ഇങ്ങനെ കണ്ണുകൾ കെട്ടിയിരിക്കുന്ന നീതിപീഠത്തിൻ്റെതാണ്. കോർട്ട് അവിടെയൊക്കെ വെച്ചിരിക്കുന്ന ഇതായിട്ടാണ് നമുക്കറിയായിരിക്കുന്നു, കണ്ടിട്ടായിരിക്കാം കണ്ണുകൾ കെട്ടപ്പെട്ടിരിക്കുന്നത്. ഒരു വ്യക്തി പറഞ്ഞത് അത് സമമായിട്ട് വിധിക്കേണ്ടതിൻ്റെയാണ് പറയുന്നത്. പക്ഷെ മറ്റൊരു വ്യക്തി ഇപ്പോൾ ആധുനിക ട്രാൻസ്ലേഷനിൽ ആധുനികമായിട്ടുള്ള ചിന്ത പറയുകയാണ്, ഒന്നും കാണുന്നില്ല, എല്ലാം വിട്ടുകളയാണെന്ന്, നീതിയോടെ വിധിക്കുന്നില്ലെന്ന്, കണ്ണ് കുരുടായി പോയി എന്ന് പറയാം. ആ കണ്ണ് കെട്ടിയിരിക്കുക, അന്ധമായി തീർന്നു, വിധിയെല്ലാം അലങ്കോലപ്പെട്ടു എന്നാണ് ആ വ്യക്തി അതിനെക്കുറിച്ച് പറയുന്നത്. എന്ന് മകളോട് പറയുകയാണ്, അവരുടെ ന്യായാധിപന്മാരെ പാറയിന്മേൽ നിന്ന് തള്ളിയിടും, എൻ്റെ വാക്കുകൾ ഇമ്പമുള്ളവയാൽ അവർ അവയെ കേൾക്കും. നിലം ഉഴുതുമറിച്ചിട്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ അസ്ഥികൾ പാതാളത്തിന്റെ വാതിൽക്കൽ ചിതറിക്കിടക്കുന്നു. കർത്താവായ യഹോവേ, എൻ്റെ കണ്ണ് നിങ്കലേക്കാകുന്നു, ഞാൻ നിന്നെ ശരണമാക്കുന്നു, എൻ്റെ പ്രാണനെ തൂകിക്കളയരുതേ. ഇവിടെ നിലം ഉഴുതുമറിച്ചിട്ടിരിക്കുന്ന പോലെ ഞങ്ങളുടെ അസ്ഥികൾ പാതാളത്തിന് വാതിൽക്കൽ ചിതറിക്കിടക്കുന്നു പറഞ്ഞത് ശാരീരികമായിട്ടല്ല എന്ന് പറഞ്ഞാൽ ഇത് ആത്മീകമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ പറയുകയാണ്. ഞങ്ങളുടെ ആത്മീകമായ ആ ഗുണങ്ങളും എല്ലാം അതിനെല്ലാം കോട്ടം തട്ടി എന്നുള്ളതാണ് എൻ്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത്. അല്ല, ശരീരപ്രകാരം അസ്ഥികൾ ചിതറിപ്പോയാൽ എങ്ങനെയാ ആ വ്യക്തി നിന്ന് സംസാരിക്കാൻ പറ്റുന്നത്? ഇതൊക്കെ സിംബോളിക്കാണ്, അതിൻ്റെ ആന്തരിക ആത്മീക അർത്ഥം നമ്മൾ ഗ്രഹിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. തുടർന്ന് പറയാ, കർത്താവായ യഹോവേ, എൻ്റെ കണ്ണ് നിങ്കലേക്കാകുന്നു, ഞാൻ നിന്നെ ശരണമാക്കുന്നു, എൻ്റെ പ്രാണനെ തൂകിക്കളയരുതേ.
കർത്താവായ യഹോവേ, എൻ്റെ കണ്ണ് നിങ്കലേക്കാകുന്നു. ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. എപ്പോഴും ദൈവത്തിങ്കിലേക്ക്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ച് യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്ന് വിടുവിച്ചു എന്ന് ആദ്യം പറയുന്നു. പിന്നെ ഇവിടെ ചേർത്ത് അവൻ്റെ സകല ഭയങ്ങളിൽ നിന്ന് വിടുവിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താണോ നമ്മുടെ ആവശ്യം, ദൈവത്തിലേക്ക് നമ്മുടെ ദൃഷ്ടി ഉയർത്തുക. ഞാൻ പർവ്വതത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുമെന്ന് പറയും, പക്ഷെ സഹായം വരുന്ന പർവ്വതം, അത് പിന്നെ പറയും ഞാൻ യഹോവയിലേക്ക് എൻ്റെ കണ്ണുയർത്തുമെന്ന് പറയും. അപ്പം ഇന്ന് നമ്മളെപ്പോഴും അനന്തരം സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി എന്ന് പറയും, കർത്താവിൻ്റെ പ്രാർത്ഥനയിലൂടെ പറയും. അപ്പം നമ്മൾ ആ അന്തരംഗത്തിലെ ആ ദൈവ ദാഹത്തോടെ, ദൈവത്തിൻ്റെ ആ യാഥാർത്ഥ്യബോധത്തോടെ നമ്മൾ ദൈവത്തിലേക്ക് നോക്കണം. ഇവിടെ പറയും, ദാവീദ് പറയും, കർത്താവായ യഹോവ, എൻ്റെ കണ്ണ് നിങ്കലേക്കാകുന്നു, ഞാൻ നിന്നെ ശരണമാക്കുന്നു, എൻ്റെ പ്രാണനെ തൂക്കിക്കളയരുത്. തൻ്റെ അപേക്ഷയാണത്. അവർ എനിക്ക് വെച്ചിരിക്കുന്ന കെണിയിലും ദുഷ്പ്രവർത്തിക്കാരുടെ കുടുക്കുകളിലും അകപ്പെടാതെ വണ്ണം എന്നെ കാക്കണമേ. ഞാൻ ഒഴിഞ്ഞു പോകുമ്പോഴേക്കും ദുഷ്ടന്മാർ സ്വന്തം വലകളിൽ അകപ്പെടട്ടെ. അവർ എനിക്ക് വെച്ചിരിക്കുന്ന കെണിയിലും ദുഷ്പ്രവർത്തിക്കാരുടെ കുടുക്കുകളിലും അകപ്പെടാതെ വണ്ണം എന്നെ കാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള മനുഷ്യർ, ദുഷ്ടമനുഷ്യര് പല കെണികളും കുടുക്കുകളും ഒക്കെ ഒരുക്കി വെക്കും, സന്മാർഗത്തിലുള്ളവരെ വീഴിക്കാൻ, സന്മാർഗികളെ വീഴിക്കുവാൻ, നീതിമാനെ മറഞ്ഞിരുന്ന് അവനെ നശിപ്പിക്കുവാൻ എല്ലാം ഇങ്ങനെയുള്ളവർ പദ്ധതിയിടും. പക്ഷെ ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. അതാണ് എൻ്റെ കണ്ണ് നിങ്കിലേക്കാകുന്നു എന്ന് പറയുന്നത്. നമ്മളിതൊക്കെ നോക്കാൻ പോയാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. നമ്മൾ ത്രൂ ഔട്ട് എങ്ങോട്ട് നോക്കണം? ദൈവത്തിങ്കിലേക്ക് നോക്കണം. അപ്പം ദൈവം എല്ലാം നോക്കിക്കൊള്ളും. നമ്മൾ ദൈവത്തിങ്കിലേക്ക് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുഴുവനായും ദൈവം നോക്കിക്കൊള്ളും. അതാണ് ഏറ്റവും വലിയ സൊല്യൂഷൻ എന്ന് പറയുന്നത്. എനിക്കത് മനസ്സിലായെന്ന് അറിയത്തില്ല. നമ്മൾ മറ്റുള്ളവരെ, എന്നെ എതിർക്കാൻ വരുന്നവരെ, എന്നെ പീഡിപ്പിക്കാൻ വരുന്നവരെ, എന്നെ അനർത്ഥം അന്വേഷിക്കുന്ന ഇവരെയൊക്കെ നമ്മൾ നേരിടാൻ പോയി അപ്പം നേരിട്ട് കഴിയും? ഇല്ല, അതൊന്നും നമ്മുടെ ദൗത്യമല്ല. യുദ്ധം എനിക്കുള്ളത്, യുദ്ധം എനിക്കുള്ളതെന്ന് ദൈവം പറയുന്നുണ്ടല്ലേ. ദൈവമാണ് അതിനെ എതിരിടുന്നത്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. ദാവീദ് പറയും, എന്നെ കണ്ട കണ്ണ് നിങ്കലേക്കാകുന്നു, ഞാൻ നിന്നെ ശരണമാക്കുന്നു, എൻ്റെ പ്രാണനെ തൂക്കളരുതേ. എന്നിട്ട് അവരുടെ ആ ദുഷ്പ്രവൃത്തിക്കാരുടെ വലയിലും കുടുക്കുകളൊക്കെ രക്ഷിക്കണമേ എന്ന്. ഈ സ്വാദുഭോജനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് ഈ സദൃശവാക്യത്തിലൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ സ്വാദുഭോജനം ഞാൻ ഭക്ഷിക്കുകയും വരുതേ എന്നൊക്കെ പറയുന്നത്, നിന്റെ തൊണ്ടയ്ക്കൊരു കത്തി വെച്ചുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് ശലോമോൻ പറയുന്നൊരു ഭാഗമുണ്ട് സദൃശവാക്യത്തിലേക്ക് വരുമ്പോൾ. 23-ാമത്തെ അധ്യായത്തിലേക്കാണ് അവിടെ പറയുന്നുണ്ട്, നീ അധിപതിയോടുകൂടി ഭക്ഷണത്തിനിരിക്കുമ്പോൾ നിന്റെ മുമ്പിൽ ഇരിക്കുന്നവൻ ആരെന്ന് കരുതിക്കൊള്ളുക. നീ ഭോജനപ്രിയനാകുന്നുവെങ്കിൽ നിന്റെ തൊണ്ടയ്ക്ക് ഒരു കത്തി വെച്ചുകൊള്ളുക, അവൻ്റെ സ്വാദുഭോജനങ്ങളെ കൊതിക്കുകയും വരുതേ. ഇതൊരു എടുത്ത് ദാവീദോടെ പറയുന്നുണ്ട്. 141:4 എൻ്റെ ഹൃദയത്തെ ദുഷ്കാര്യത്തിന് ചായ്ക്കരുതേ, അവരുടെ സ്വാദുഭോജനം ഞാൻ കഴിക്കുകയും അരുതേ എന്ന് പറയും. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, അങ്ങനെയുള്ള അവൻ്റെ സ്വാദുഭോജനങ്ങളെ ആഗ്രഹിക്കുകയും അരുത്. കണ്ണുകടിയുള്ളവൻ്റെ അപ്പം നീ തിന്നരുത്, അവൻ്റെ സ്വാദുഭോജനങ്ങളെ ആഗ്രഹിക്കുകയും അരുതെന്ന് സദൃശവാക്യങ്ങൾ 23:6 പറയുകയാണ്.
അവൻ തൻ്റെ മനസ്സിൽ കണക്ക് കൂട്ടുന്നത് പോലെയാകുന്നു. തിന്നു കുടിച്ചുകൊള്ളുക എന്നവൻ നിന്നോട് പറയും. അവൻ്റെ ഹൃദയമോ നിനക്ക് അനുകൂലമല്ല. നീ തിന്ന കഷണം ഛർദ്ദിച്ചു പോകും. നിന്റെ മാധുര്യവാക്ക് നഷ്ടമായി എന്ന് വരാം. അപ്പോൾ ഇവിടെയൊക്കെ ഈ എല്ലാ രീതിയിലും ഹൃദയത്തിലൊന്ന് ചിന്തിക്കുന്നു, അവൻ വാക്കുകൾ കൊണ്ട് അതിന് വേഷം ധരിപ്പിക്കുന്നു, കപടവേഷം ധരിപ്പിക്കുന്നു. യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അപ്പോൾ ഹൃദയപൂർവ്വമായിരിക്കണം. നമ്മൾ പോലും ഓരോരുത്തരോട് ഇടപെടുമ്പോൾ അത് ഹൃദയപൂർവ്വം ആയിരിക്കണം നമ്മുടെ ഇടപെടലുകളിൽ നമ്മളായിരിക്കുന്ന പ്രകാരം. ബുദ്ധിയോടെ നമ്മൾ ചെയ്യണം. എല്ലാം പറഞ്ഞ് എല്ലാം തുറന്നു പറയുന്ന വ്യക്തി എന്ന് പറയും. അതായത് ഈ ഒരു വ്യക്തിയോട് അപ്പോൾ നമ്മളങ്ങ് നിഷ്കളങ്കരായിരിക്കണം. പക്ഷേ നിഷ്കളങ്കത്തെ മാത്രമല്ല കർത്താവ് പറഞ്ഞത്. കർത്താവ് പറഞ്ഞ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവർ പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കണമെന്ന് പറയും. ബുദ്ധിയും വേണം, നിഷ്കളങ്കത, നമ്മുടെ നിഷ്കളങ്കത നമുക്കുണ്ടായിരിക്കണം. അതിലൂടെ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, അവരെനിക്ക് വെച്ചിരിക്കുന്ന കെണിയിലും ദുഷ്പ്രവർത്തിക്കാരുടെ കുടുക്കളിൽ അകപ്പെടാതെ എന്നെ കാക്കണമേ. കെണിയും കുടുക്കുകളും ഒരുക്കി വെച്ചിരിക്കുന്ന ദുഷ്ടമനുഷ്യരുടെ കയ്യിൽ അകപ്പെടാതെ വണ്ണം നമ്മളെ കാക്കുന്ന ഒരു ദൈവം അല്ലേ? പക്ഷി കണക്കെ വല വിരിക്കുന്നത് വ്യർത്ഥമെന്ന് തിരുവചനം പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് കാണിച്ചു തരാൻ നമ്മുടെ ആന്തരിക നയനങ്ങൾ പ്രശോഭിപ്പിക്കപ്പെട്ട് നമുക്കിത് കാണുവാനായിട്ട് ദീർഘദൃഷ്ടിയോടെ ദീർഘവീക്ഷണത്തോടെ കാണുവാനായിട്ട് ദൈവം ഇടയാക്കി തരട്ടെ. വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യുന്ന പരിശുദ്ധാത്മാവാം ദൈവം നമുക്ക് ഒരു നന്മകൾ മാത്രമല്ല, നമുക്കൊരു അനർത്ഥങ്ങളും വെളിപ്പെടുത്തി തരുവാൻ ശക്തനാണ്. അഗബോസ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ വരാനിരിക്കുന്ന ക്ഷാമത്തെക്കുറിച്ച് പ്രവചിക്കുകയാണ്. വരാനിരിക്കുന്ന ക്ഷാമത്തെക്കുറിച്ച് പ്രവചിക്കുന്ന പല പ്രവചനങ്ങളും നമ്മൾ കാണുന്നുണ്ട് അല്ലേ? എല്ലാം കാണാതെ പോയ കഴുതയെക്കുറിച്ച് ശമൂവേൽ പ്രവാചകൻ പറയുന്നുണ്ട് ശൗലിനോട്, ഇങ്ങനെ പല കാര്യങ്ങൾ. അപ്പോൾ നമുക്കും ഈ വരാനിരിക്കുന്ന ദൂഷ്യങ്ങളെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരും. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് രക്ഷിക്കും. എങ്ങനെയോ എவ்விധമോ ദൈവം നമ്മളെ രക്ഷിപ്പാൻ ശക്തനാണ്. എങ്ങനെയും ആയിക്കൊള്ളട്ടെ. ഈ ഇതിലൊക്കെയുണ്ട്, ഈ സെക്യൂരിറ്റി ഗാർഡ്സിൻ്റെ ഇതിനകത്തൊക്കെയുണ്ട് ഇസഡ് കാറ്റഗറി, അങ്ങനെ ഓരോ കാറ്റഗറി ഉണ്ടല്ലോ. അതിനകത്ത് അവർക്ക് പല പരിശീലനങ്ങളാണ്. ഇപ്പോൾ ഒരു VIP VVIP ഒക്കെ ഒരു വാഹനത്തിൽ കയറിയാൽ ആ കയറുന്ന വാഹനം പോലെ തന്നെ കുറേ വാഹനങ്ങൾ കാണും. ഏത് വാഹനത്തിൽ അദ്ദേഹം കയറിയെന്നോ ഏത് വ്യക്തി എങ്ങനെ കയറിയെന്നോ ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ പല രീതിയുണ്ട്. അപ്പം എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യന് അങ്ങനെ സാധിക്കുമെങ്കിൽ നമ്മുടെ സർവശക്തനായ ദൈവം, നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിന് നമ്മളെ വിടുവിപ്പാൻ അവിടുന്ന് ശക്തനാണ്. അതുകൊണ്ട് ഈ സന്ധ്യാപ്രാർത്ഥന എന്ന് പറയുന്നത് ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ ഒരു ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ, അത് ദൃശ്യമായ സന്ധ്യ മാത്രമല്ല, ജീവിതത്തിൻ്റെ ഓരോ സന്ധ്യകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമായിരിക്കും. കടന്നു വരുമ്പോഴും ആ സന്ധ്യയെങ്കിലൊക്കെ നമുക്കിങ്ങനെ ദൈവത്തിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കാൻ കഴിയണം. മുഴുവനായും ദൈവസന്നിധിയിൽ അർപ്പണം ചെയ്യാൻ സാധിക്കണം. അങ്ങനെ നമ്മൾ അർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് നമുക്ക് മോചനവും നമുക്ക് സഹായം വരും. ദൈവത്തിൻ്റെ പക്കൽ നിന്ന് നമുക്ക് സമ്പൂർണ്ണമായ പരിരക്ഷ, സംരക്ഷണം വരും. ദൈവം നമ്മളെ സംരക്ഷിക്കും. ദുഷ്ടൻ്റെ കൈ മനുഷ്യൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം ദൈവം നമ്മളെ കാക്കും. പിന്നെ മാത്രമല്ല, നമ്മൾ അവിടെ ഓരോ ഇവിടെ അധരങ്ങൾക്ക് കാവൽ നിർത്തണമെന്ന് പ്രാർത്ഥിച്ചതുപോലെ തന്നെ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളെയും അത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിന് വിധേയപ്പെടണം.
നീതിയുടെ ആയുധങ്ങളായിട്ട് നമ്മൾ സമർപ്പിക്കണം. ഓരോ അവയവങ്ങളും ദൈവത്തിൻ്റെ ആയുധങ്ങളായിട്ട് മാറണമെന്ന് പറയുന്നത്. നമ്മുടെ കണ്ണും കാതും ഹൃദയവും മനസ്സും ചിന്തകളും വിചാരങ്ങളും എല്ലാം ദൈവത്തിൻ്റെ ആയുധങ്ങളായിട്ട് മാറട്ടെ. നീതിയുടെ ആയുധങ്ങളായിട്ട് ദൈവത്തിന് സമർപ്പിക്കണം. അപ്പോൾ പാപത്തിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞിരിക്കും. നമ്മൾ നീതിയുടെ വഴിയിൽ അതിനുവേണ്ടി ദൈവം നമ്മളെ ഉപയോഗിക്കുവാനായിട്ട് ഇടയിത്തരും. ആത്മാവ് നമ്മളെ നയിക്കുമ്പോൾ ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ പ്രവർത്തികൾ നിവർത്തിക്കുകയില്ല. ജഡത്തിന്റെ ആഗ്രഹങ്ങളൊന്നും നമ്മൾ ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ ഇതൊന്നും നമ്മൾ അഫക്റ്റ് ചെയ്യത്തില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഴുവനും നമ്മളെ മേധാവിത്വം ചെയ്യട്ടെ, നമ്മളെ മേദിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ പൂർണ്ണമായി നമ്മളെ ഭരണം ചെയ്യട്ടെ, നമ്മൾ പൂർണ്ണമായി നമ്മളെ കീഴടക്കട്ടെ. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മൾ അകറ്റട്ടെ. ദൈവഹിതമില്ലാത്തതെല്ലാം നമ്മളൊന്ന് മാറ്റിക്കളയട്ടെ. ദൈവം സമ്പൂർണ്ണമായ ദൈവഹിതത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് ദൈവം നമ്മളെ നിറയ്ക്കട്ടെ. അതിനായി നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഇരുകരവും വിരിച്ച് തൻ്റെ മാർവ് പിളർന്ന് കൈകളും കാലുകളും ആണിത്തറയ്ക്കപ്പെട്ട് ശിരസിൽ മുൾമുടിയേറ്റ് ഞങ്ങൾക്ക് വേണ്ടി നിന്ദാപാത്രമായി ഞങ്ങളുടെ നിന്ദ വഹിച്ച് ഞങ്ങളുടെ മരണത്തിന് വഹിച്ച് ഞങ്ങളുടെ മരണം നീങ്ങുവാൻ സ്വമരണമേറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ യാഗമായ കർത്താവായ യേശുവേ, ആ യാഗത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു. യാഗങ്ങളുടെ പൂർത്തീകരണമായി വന്ന് മഹായാഗമായി തീർന്ന കർത്താവേ, ആ യാഗത്തിനുമാകെ ഞങ്ങളെ തന്നെ സമർപ്പണം ചെയ്യുന്നു. നിന്റെ യാഗത്താൽ ഞങ്ങൾക്ക് മോചനമുണ്ട്, വിടുതലുണ്ട്, സംരക്ഷണമുണ്ട്, സന്ദേശമുണ്ട്, വഴി നടത്തിപ്പുണ്ട്. എല്ലാമുള്ളതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. എല്ലാം നിന്റെ ക്രൂശിൻ ചുവട്ടിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ മുറിവേറ്റ തൃക്കരങ്ങൾ സമ്പൂർണ്ണമായി അർപ്പണം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളെ ഇവിടെ വഴി നടത്തണമേ. തിരുനാമം ഞങ്ങൾക്കൂടെ മഹത്വപ്പെടുത്തണമേ. എല്ലാ തിരുവിഷ്ടം, ആ പരിപൂർണ്ണ ഇഷ്ടം എന്നതെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളുടെ മനസ്സ് ഒതുക്കി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവ് ദൈവം ഞങ്ങൾ നിത്യവും അന്ത്യം വരെയും അവസാനത്തോളം എന്നും എന്നേക്ക് ഞങ്ങളെ സഹായിക്കും കാക്കും എന്നുള്ളതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. എല്ലാ നന്മകൾ നിറയ്ക്കണം, മഹത്വപ്പെടുന്ന മാത്രം എടുക്കണം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ.
യഹോവയാം ദൈവം നല്ലവനായതിനാൽ അവന്റെ ദയയോ മാറിപ്പോകയില്ല. വിളിച്ചവൻ എന്നും വിശ്വസ്തനാകയാൽ അന്ത്യത്തോളം എന്നെ നടത്തിടും. വിളിച്ചവൻ എന്നും വിശ്വസ്തനാകയാൽ അന്ത്യത്തോളം.